കാലത്തിന്റെയും ചരിത്രത്തിന്റെയും അപ്രമിതമായ പടിയിലൂടെയൊന്ന് പിന്നിലേക്ക് നടന്നു നോക്കുമ്പോൾ, സഹനവും വിശ്വാസവും പ്രത്യാശയും കൊണ്ട് ഉയർന്നു നിൽക്കുന്ന ഒരു മഹാനായ സുവർണ ചിഹ്നത്തെ നാം കാണുന്നു: അയ്യൂബ് നബി. അവൻ സമ്പത്തിലും അനുഗ്രഹങ്ങളിലും അഗാധനായിരുന്നുവെങ്കിലും, അതിനുമപ്പുറം അവന്റെ ഹൃദയത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള നീരാഴ്ന്ന ഭക്തിയായിരുന്നു അദ്ദേഹത്തെ മഹാനാക്കിയത്. വിശാലമായ നിലങ്ങൾ, ആയിരക്കണക്കിന് കന്നുകാലികൾ, ധാരാളം വിളവുകൾ, ഉത്തരവാദിത്തപൂർണമായ ഒരു കുടുംബം — ഇതെല്ലാം അദ്ദേഹത്തിന് ദൈവാനുഗ്രഹമായി ലഭിച്ചു. അവനെ ആരാധിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം കൂടി. എന്നാൽ അയ്യൂബ് നബിയുടെ മഹത്വം സമ്പത്തിലല്ല, അദ്ദേഹം നന്മയോടും സേവാഭാവത്തോടും ജീവിച്ച അതുല്യമായ മനുഷ്യത്വത്തിലായിരുന്നു. എന്നാൽ പ്രതിസന്ധിയില്ലാത്ത ഒരു ജീവിതം മനുഷ്യന്റെ മഹത്വത്തെ അളക്കാൻ കഴിയില്ല. അതിനാൽ തന്നെ അയ്യൂബ് നബിയുടെ ജീവിതം ഏറ്റവും കഠിനമായ ഒരു പരീക്ഷണത്തിലേക്ക് കടന്നു. ഒരു ദിവസം ഒരു ക്ലേശവാർത്ത കൂടി. തുടർന്ന് മറ്റൊരു ദുരന്തം. ഒരു ശ്വാസത്തിനിടയിൽ എല്ലാം മാറിമറിഞ്ഞു. മിന്നൽ പോലെ വന്നു വീണ പരീക്ഷണങ്ങൾ. അവന്റെ കന്നുകാലികൾ മരിച്ചു വീണു, ചുടലുകൾ കത്തിപ്പോയി, വർഷങ്ങളുടെ സമ്പത്ത് നിമിഷങ്ങൾക്കകം ഇല്ലാതായി. ഇവിടെ അവസാനിച്ചില്ല അവന്റെ പരീക്ഷണം. തന്റെ മക്കളെയും അവൻ നഷ്ടപ്പെടുത്തി. ഒരു പിതാവിന്റെ ഹൃദയം ചതഞ്ഞു വീഴുന്ന നിമിഷം. എന്നാൽ അയ്യൂബ് നബി കണ്ണീർ തൊട്ടു, പക്ഷേ പരാതി പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടത് വിശ്വാസത്തിന്റെ മൃദുസ്പന്ദനം മാത്രം. എല്ലാം നൽകിയതും എന്റെ റബ്ബ്, അവൻ തിരിച്ചെടുത്തതിൽ ഞാൻ പരാതി പറയില്ല. അതേസമയം അയ്യൂബ് നബിയുടെ ശരീരത്തിലാകെ പടർന്നു പിടിച്ചൊരു കഠിന രോഗം. അംഗങ്ങൾ ക്ഷയിച്ചു. വേദന ശരീരത്തെ മുഴുവൻ കീറിയൊഴുകി. സമൂഹം വരെ അകന്നു നിന്നു. രോഗം ഭയന്ന് ആളുകൾ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു.
എന്നിരുന്നാലും ഒരാൾ മാത്രം അദ്ദേഹത്തോടൊപ്പം നിന്നു, അയ്യൂബ് നബിയുടെ ഭാര്യ. വിശ്വാസം നിറഞ്ഞ മനസ്സോടെ അവൾ ദിവസവും അദ്ദേഹത്തെ താങ്ങി, പരിചരിച്ചു, സാന്ത്വനിപ്പിച്ചു. അവളുടെ കണ്ണുകളിൽ കാണാമായിരുന്നു ദൈവം നമ്മെ മറന്നിട്ടില്ല എന്ന ഉറച്ച വിശ്വാസം. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ വർഷങ്ങളായി. എന്നിട്ടും അയ്യൂബ് നബി ഒരു നിമിഷം പോലും ദൈവത്തെ ഉപേക്ഷിച്ചില്ല. വേദനയിൽ മുങ്ങിക്കിടക്കുമ്പോഴും അദ്ദേഹത്തിന്റെ അധരങ്ങളിൽ നിന്ന് എപ്പോഴും കേട്ടത് പ്രാർത്ഥനകളും നന്ദിയും മാത്രം. ഒടുവിൽ ദൈവത്തിന്റെ കരുണയുടെ വാതിലുകൾ തുറന്നു. ദൈവികമായ ഒരു സന്ദേശം: നിന്റെ കാൽകൊണ്ട് നിലം തൊടുക. അയ്യൂബ് നബി നിലം തൊട്ടു. അവിടെ അത്ഭുതകരമായ ഒരു ഉറവ് പൊഴിഞ്ഞു, പൊന്നിറമുള്ള ശുദ്ധജലം. ആ വെള്ളത്തിൽ കുളിച്ചപ്പോൾ വർഷങ്ങളായി കൂട്ടുപോയിരുന്ന വേദനകൾ ഒറ്റ നിമിഷം മാറി. വെള്ളം കുടിച്ചപ്പോൾ ശരീരവും ആത്മാവും പുതുജീവിതം നേടി. ദൈവം അവന് തിരിച്ചു നൽകി ആരോഗ്യം, സമൃദ്ധി, സന്തതി, നഷ്ടപ്പെട്ടതിന്റെ ഇരട്ടിയായി. അയ്യൂബ് നബിയുടെ ജീവിതം മനുഷ്യരാശിയെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം: സമ്പത്തല്ല, സൗഭാഗ്യമല്ല, മനുഷ്യന്റെ യഥാർത്ഥ ശക്തി സഹനത്തിലാണ്, വിശ്വാസം ഉള്ളിടത്ത്. ഏറ്റവും കഠിനമായ പരീക്ഷണവും ഒരു നന്മയുടെ വാതിലായി മാറും. ഇന്നും ലോകമെമ്പാടുമുള്ള ഹൃദയങ്ങളിൽ അയ്യൂബ് നബി സഹനത്തിന്റെ, വിശ്വാസത്തിന്റെ, ആത്മവിശ്വാസത്തിന്റെ നിത്യജ്വാലയായി പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു.